Hi guys, welcome back to my YouTube channel. എപ്പോഴും ഞാൻ ഈ ഒരു ഡയലോഗ് ഉള്ളീന്ന് വരുത്താൻ ശ്രമിക്കാറുണ്ട്, പക്ഷെ പലപ്പോഴും അത് ആർട്ടിഫിഷ്യൽ ആയിട്ട് പോവാണ്. എന്നിരുന്നാലും കുഴപ്പമില്ല, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടല്ലേ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഒരു 2.5 വർഷത്തോളം നീണ്ടു നിന്ന എന്റെ പല്ലിലെ കമ്പിട്ട ജേണി ആയിരുന്നു. ഇപ്പൊ കണ്ടറിയാണ്ട് പല്ലിലെ കമ്പി എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാന്ന് വിചാരിച്ചു. എന്റെ പല്ലിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സൈഡിൽ ഇങ്ങനെ ഫോട്ടോ കാണിക്കാം കേട്ടോ. ഈ ഫ്രണ്ടിലെ പല്ല് ഓവർലാപ്പ് ചെയ്തിട്ട് നിൽക്കാറുണ്ട്. അപ്പൊ എനിക്ക് അതൊരു ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഒരു ഫോട്ടോയിലും, അതായത് എന്റെ പല്ലിന് കമ്പിടുന്നതിന് മുമ്പുള്ള ഒരു ഫോട്ടോയിലും ഞാൻ പല്ല് കാണിച്ച് ചിരിക്കില്ലായിരുന്നു. എന്റെ ചിരി എപ്പോഴും ഇങ്ങനെയായിരുന്നു, പല്ല് കൂട്ടി പിടിച്ചിട്ട്. എന്റെ ഫ്രണ്ട്സ് എപ്പോഴും കളിയാക്കാറുണ്ട്, വേദനയിൽ പുഞ്ചിരി എന്ന് പറഞ്ഞിട്ട്. അങ്ങനത്തെ ഒരു എക്സ്പ്രഷൻ ആയിരുന്നു ആ സമയത്ത്. ഞാൻ അതിന്റെ ഫോട്ടോസൊക്കെ സൈഡിൽ കാണിക്കാം കേട്ടോ. അങ്ങനെ ഞാൻ പല്ല് ശരിയാക്കണം, ഈ ഓവർലാപ്പ് ചെയ്തത് ഇറക്കണം അത് ആ പണ്ട് തൊട്ടേ ഉണ്ടായ സമയത്ത് തൊട്ടേ എല്ലാവരും പറയുമായിരുന്നു പല്ലെന്താ ഇങ്ങനെ എന്നുള്ള രീതിയിൽ. ഞാൻ ഭയങ്കര വൃത്തികേടായിരുന്നു വെച്ചാൽ അങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. ചില ആൾക്കാർ പറയും നല്ല രസമാണ്, ചില ആൾക്കാർ രസമില്ല, അങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യം ഒരു ഡെന്റൽ ക്ലിനിക്കിൽ കൊണ്ടുപോയി കാണിച്ചു. ആദ്യം കൊണ്ടുപോയി കാണിച്ചത് ഇവിടെ എന്റെ സ്ഥലം വണ്ടൂരാണ്. വണ്ടൂർ PAK എന്ന് പറഞ്ഞ ഒരു ഡെന്റൽ ക്ലിനിക്കിൽ കൊണ്ടുപോയി കാണിച്ചു. കാണിച്ച സമയത്ത് ഞാനിങ്ങനെ പല്ലിന് കമ്പി ഇടുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ആ ഡോക്ടർ എന്നെ ഇങ്ങനെ ചരിച്ചും തിരിച്ചുമൊക്കെ നിർത്തിയിട്ട് നോക്കിയിട്ട് പറഞ്ഞു, ഇപ്പൊ ഇടേണ്ട ആവശ്യമില്ല, ഇനി വല്ലാണ്ട് പൊന്തൊക്കെ ആണെങ്കിൽ ഇട്ടാൽ മതി പറഞ്ഞു. ശരിക്കും അതൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, എന്നിട്ട് പോലും അവരങ്ങനെയാണ് പറഞ്ഞത്. എന്തായാലും എനിക്കപ്പോ ഭയങ്കര സങ്കടമായി, കാരണം ഞാൻ പല്ലിൽ കമ്പി ഇടണമെന്ന് വിചാരിച്ച് പോയതാണല്ലോ, ഇവരാണെങ്കിൽ പല്ലിൽ കമ്പി ഇടണ്ടെന്ന് പറയുകയും ചെയ്തു. പക്ഷെ ഞാൻ വിട്ടുകൊടുത്തില്ല. പിന്നെ എന്റെ പരിചയത്തിലുള്ള ഒരു ചേച്ചിയുടെ ക്ലിനിക്ക് തുടങ്ങി. അതുവരെ ചെറുകോട് കെയർ 32 എന്നാണ് ആ ഒരു ക്ലിനിക്കിന്റെ പേര്. അപ്പൊ അവിടെ പോയി നോക്കാന്ന് വിചാരിച്ചു. ചേച്ചിയുടെ അടുത്ത് ഞാൻ കറക്റ്റായിട്ട് കാര്യം പറഞ്ഞു. ചേച്ചി ഇങ്ങനെ ഓവർലാപ്പ് ചെയ്ത് നിൽക്കണ്ട, എനിക്ക് അത് ഇറങ്ങണം അത് മാറ്റണം എന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴാണ് എന്നാ പിന്നെ പല്ലിൽ കമ്പി ഇട്ടിട്ട് അത് മാറ്റാന്ന് പറയുന്നത്. അങ്ങനെ ഡോക്ടർ വന്നു. അപ്പൊ ഓവർലാപ്പ് ചെയ്തതുകൊണ്ട് പിന്നെ കുറച്ച് പൊന്തിയിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അങ്ങനെ അത് ഇറക്കാൻ വേണ്ടിയിട്ട് പല്ലിൽ ക്ലിപ്പിടാൻ തീരുമാനിച്ചു. തീരുമാനിച്ച അന്ന് തന്നെ ഈ ഫ്രണ്ട് റോയിൽ മുത്തൊട്ടിച്ച്. അതുകൊണ്ട് നമുക്ക് രണ്ടാമത് ഇങ്ങനെ ആലോചിച്ചിട്ട് ഒന്ന് റീതിങ്ക് ചെയ്തിട്ട് ഇടണമായിരുന്നോ വേണ്ടായിരുന്നോ അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല. പെട്ടെന്ന് തന്നെ മുത്തിട്ടു. മുത്ത് എന്ന് പറയാ ഈ ഒരു ഇപ്പൊ കാണിച്ചു തരാൻ ഇല്ല അല്ലേ, ഞാൻ പല്ലിലുള്ള ഓർമ്മയിലാണ് ഉദ്ദേശിക്കുന്നത്. ആ ഒരു പല്ലിൽ ഇങ്ങനെ ഒരു സാധനം ഒട്ടിച്ച് വെക്കും, എന്നിട്ട് ആ ഒട്ടിച്ച് വെച്ചിന്റെ ഇടയിൽ കൂടി കമ്പി ഇങ്ങനെ കണക്ട് ചെയ്ത് കയറ്റുക ചെയ്യാം. അപ്പൊ അവര് അതൊട്ടിച്ചു. അതൊട്ടിച്ചപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം ഞാൻ ഇടണമെന്ന് വിചാരിച്ച് വന്നു. എന്തായാലും പല്ലിന് ക്ലിപ്പ് ഇടും, ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒട്ടിച്ച സ്ഥിതിക്ക് അഴിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ നമ്മൾ ഇടാൻ വേണ്ടി തുടങ്ങി. ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് നിൽക്കുന്ന സമയത്ത് വെക്കേഷൻ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ ആദ്യം അവര് പറഞ്ഞു പല്ല് ഇപ്പൊ തന്നെ എടുക്കുന്നില്ല, 4 പല്ല് എടുക്കണം. ഏറ്റവും എല്ലാവർക്കും ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം അതാണ്. പല്ലിന് കമ്പി ഇടുക എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ കൊമ്പല്ല് എന്നൊക്കെ പറയില്ലേ, നമ്മുടെ ഈ കൂർത്ത് നിൽക്കുന്ന പല്ല്, അതിന്റെ ഇപ്പുറത്തുള്ള തൊട്ട് സൈഡിലുള്ള, ഇവിടെയും സൈഡിലുള്ള, ഇവിടെയും സൈഡിലുള്ള, മൊത്തം 4 ഭാഗത്തുനിന്നും 4 പല്ലെടുക്കും. അത് നമ്മുടെ ഒരു കുഴപ്പമില്ലാത്ത 4 പല്ല് എടുക്കും. അങ്ങനെയാണ് കമ്പി ഇടുക. പല്ല് എടുക്കാതെ ഇടുന്നവരും ഉണ്ട് കേട്ടോ. അതിനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ ഇങ്ങനെ ഒന്നിച്ചൊന്നിച്ചൊന്നിച്ച് ഒന്നിന്റെ മുകളിലൊക്കെ കയറി നിൽക്കുന്ന സമയത്ത് അവിടെ സ്പേസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്തായാലും പല്ലിന് പല്ല് പറിക്കണമായിരുന്നു. അങ്ങനെ ചിലരൊക്കെ ആദ്യമേ പറിച്ചിട്ടായിരിക്കും പല്ലിന് കമ്പി ഇടുക. എനിക്ക് അങ്ങനെ അല്ലായിരുന്നു. ഈ മുത്തൊട്ടിച്ച് പതുക്കെ കമ്പിയൊക്കെ ഇട്ടിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ടായിരുന്നു ഈ പല്ല് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആദ്യം ഒരു റോ ഒട്ടിച്ചു, ഒരു റോയില് മുത്തൊട്ടിച്ചു മുകളിൽ മാത്രം. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് താഴെ ഒട്ടിച്ചു. പിന്നെ അവര് ബേക്കിലേക്കൊക്കെ ഒട്ടിച്ചിട്ട് ഇങ്ങനെ കമ്പി വെച്ചിട്ട് വലിക്കാൻ തുടങ്ങി. അപ്പൊ ആ സമയത്ത് നമ്മുടെ ഈ കൊമ്മലിന്റെ ഇപ്പുറത്തുള്ള പല്ലില്ലേ, ആ പല്ലിൽ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം അത് എടുക്കാനുള്ളതായിരുന്നല്ലോ. അങ്ങനെ പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇതേപോലെ എനിക്ക് ലീവുള്ള ഒരു സമയം അവര് പറഞ്ഞു. ആ വെക്കേഷൻ സമയത്ത് തന്നെയായിരുന്നു തോന്നുന്നു, അധികം നാളായിട്ടില്ല. കുറച്ച് നാൾ കഴിഞ്ഞപ്പോ പല്ലെടുക്കാൻ വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി.
എനിക്കറിയാവുന്ന ഡോക്ടർ ആയതുകൊണ്ട് ഞങ്ങളിങ്ങനെ സംസാരിച്ച് പതുക്കെ ഇരുന്നിട്ട് എടുത്തു. അത് ആദ്യം രണ്ട് പല്ലെടുക്കും, ഒരു സൈഡിൽ നിന്ന് എടുക്കും, പിന്നെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അടുത്ത സൈഡിൽ നിന്ന് എടുക്കും. പല്ലെടുക്കണ ഞാൻ വിചാരിച്ച പോലെ ആയിരുന്നില്ല. നമ്മള് ചെറുപ്പത്തിലേക്ക് ഇങ്ങനെ പല്ല് ഇളക്കി പറിക്കില്ലേ, അതൊന്നല്ല ഇത് ഇളക്കി തന്നെ പറിക്കുക. പക്ഷെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എന്തായാലും അവരെ ഇളക്കുന്ന സമയത്ത് തരിപ്പിക്കും. തരിപ്പിക്കാതെ ഇപ്പൊ നമുക്ക് അത്ര വേദന സഹിക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ തരിപ്പിച്ചിട്ടൊക്കെ അല്ലേ എടുക്കുക. തരിപ്പിക്കുന്ന സമയത്ത് ഭയങ്കര കോമഡിയാ. നമ്മൾ വീട്ടിൽ വന്നിട്ട് സംസാരിക്കുമ്പോൾ ഈ ഒരു സൈഡ് അനങ്ങില്ല, ഈ ഒരു സൈഡ് മാത്രം വെച്ചിട്ട്. ഇപ്പൊ വായിൽ വെള്ളം എടുത്ത് വിചാരിക്കുക, വായിൽ വെള്ളം ഈ സൈഡിൽ കൂടി പുറത്തേക്ക് പോകും. ഭയങ്കര രസ കോമഡിയാണ് ആ സമയത്ത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ പല്ലെടുത്ത സമയത്ത് ഫുൾ ഞാൻ ഐസ്ക്രീം ഒക്കെ ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പറയാം, കറക്റ്റ് ആയിട്ട് പറഞ്ഞുതരാം. പല്ലിനെ ക്ലിപ്പിടുമ്പോൾ എന്തൊക്കെ ഫുഡ് കഴിക്കണം കഴിക്കണ്ട അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ആ ഒരു സമയത്ത് ഐസ്ക്രീം കഴിക്കണം നല്ലതാണ്. നമ്മുടെ പല്ലിന് എന്തെങ്കിലും പല്ലെടുക്കുന്ന സമയത്തൊക്കെ ഐസ്ക്രീം നല്ലതാ പറഞ്ഞ അങ്ങനെ ഞാൻ കുറെ ഐസ്ക്രീം ഒക്കെ ഇരുന്ന് കഴിച്ചു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ ഈ ഭാഗത്തെ പല്ലെടുത്തു, അതും ഈ പറഞ്ഞ പോലെ എടുത്തൊക്കെ കഴിഞ്ഞു. പിന്നീട് ഇവര് ടൈറ്റ് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ഈ പല്ലെടുത്തതിന് ശേഷം ആ പല്ലെടുത്ത ഗ്യാപ്പ് ഇങ്ങനെ വലിച്ച് വലിച്ച് അവിടെ ഗ്യാപ്പ് ഇല്ലാത്ത രീതിയിൽ ആക്കും. അപ്പൊ എനിക്ക് ഈ സൈഡിൽ നിന്നൊക്കെ പല്ലെടുത്തിട്ടുണ്ട്, പക്ഷെ ഒരു ഗ്യാപ്പും രണ്ട് സൈഡിലും ഇല്ല. അങ്ങനെ അവരെടുത്തു തരും. അപ്പോ ആദ്യമായിട്ട് പല്ലെടുത്തിട്ട് കമ്പി ടൈറ്റ് ചെയ്ത സമയത്ത് ഭയങ്കര പെയിൻ ആയിരുന്നു. ഒരാഴ്ച എനിക്ക് ചോറ് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അത്രയും പെയിൻ ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഒരു നേരം ചോറ് കഴിച്ചില്ലെങ്കിൽ ഭയങ്കര സങ്കടം, ഞാൻ ഇമോഷണലി ഡൗൺ ആയി പോകും. ഞാൻ ഓട്സ് നൂഡിൽസ് ഒക്കെ തന്നിട്ട് ജ്യൂസൊക്കെ അടിച്ച് കഷ്ടപ്പെട്ടു. അങ്ങനെ ആ ഒരാഴ്ച മാത്രമേ എനിക്ക് ഭയങ്കര ഹാർഡായിട്ടും ഭയങ്കര ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നീടുള്ള ടൈറ്റ് ചെയ്യലും ഓരോ മാസവും നമ്മൾ പല്ല് ടൈറ്റ് ചെയ്യും, ഓരോ മാസവും ടൈറ്റ് ചെയ്യുമ്പോഴും എനിക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഫസ്റ്റത്തെ ആ ഒരു ടൈമാണ് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്. അങ്ങനെ ഇവരിങ്ങനെ ഓരോ മാസവും ടൈറ്റ് ചെയ്യും. അപ്പോൾ ഡോക്ടർ ഒരു ഡേറ്റ് തരും, ആ ഡേറ്റിന് പോവുക, ടൈറ്റ് ചെയ്യുക, അങ്ങനെയായിരുന്നു എനിക്ക്. എല്ലായിടത്തും അങ്ങനെ ആണെന്നില്ല. അപ്പൊ എന്റെ ആ ഒരു ക്ലിനിക്കിൽ ഡോക്ടർ പുറത്തുനിന്ന് വരുന്ന ആളായിരുന്നു. അതുകൊണ്ട് ഡോക്ടർ ഇന്നൊരു ദിവസം മാത്രമേ അവിടെ വരുള്ളൂ, ആ സമയത്ത് ഞാൻ പോകണം. അപ്പൊ എനിക്ക് ലീവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, കറക്റ്റ് ആയിട്ട് എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പലപ്പോഴും പല അപ്പോയിന്റ്മെന്റുകളും മിസ്സായിട്ടുണ്ട്. അതുകൊണ്ടാണ് എന്റെ ഇത്രയും ടൈം നീണ്ടത്. 1.5 വർഷം എന്നാണ് എന്റെ അടുത്ത് ഇട്ട സമയത്ത് പറഞ്ഞത്. ടൈം നീണ്ടത് എനിക്ക് ലീവില്ലാത്തതുകൊണ്ട് കൂടിയാണ്. ആ ഒരു ബുദ്ധിമുട്ട് കാരണം ഇത്രയും നീണ്ടു നീണ്ടു പോയി. അങ്ങനെ ഈ പല്ല് കുറച്ചൊന്ന് ടൈറ്റ് ആവുന്ന സമയത്ത് പിന്നെ ഇവിടെ ഒരു ഡബർ ബാൻഡ് ഇടാൻ തുടങ്ങും. അത് പണ്ടൊക്കെ ഭയങ്കര കളർ അറിയാവുന്ന മഞ്ഞയും പച്ചയൊക്കെ ഞാൻ ഓരോ കുട്ടികളുടെ വായിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അങ്ങനെ കളറൊന്നും അറിയില്ല, ഭയങ്കര ക്ലിയർ ആയിട്ടുള്ള ഒരു ഡബർ ബാൻഡ് ആയിരുന്നു. അങ്ങനെ ഡബർ ബാൻഡ് ഒക്കെ ഇട്ട് വലിച്ച് വലിച്ച് പതുക്കെ പതുക്കെ ആ ഗ്യാപ്പ് അങ്ങ് ഇല്ലാണ്ടാവും. അങ്ങനെയാണ് ഈ ഒരു പല്ലിന്റെ കമ്പി അല്ല പല്ല് റെഡിയാക്കി ഇവർ കൊണ്ടുവരുന്നത്. എനിക്കും പതുക്കെ പതുക്കെ ഈ പല്ലിങ്ങനെ ഇറങ്ങാൻ തുടങ്ങി. അങ്ങനെ കറക്റ്റ് ആയിട്ട് അത് വന്നു. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് പല്ലിന്റെ കമ്പി, ഞാൻ കമ്പി ഇട്ടതിൽ മൊത്തം പേയ്മെന്റ് വന്നത് 14,000 രൂപയായിരുന്നു. അത് ഞാൻ ചെന്ന സമയത്ത് ഡോക്ടർ 3 ഓപ്ഷൻസ് വെച്ചു, 12,000, 14,000, 16,000. അതിൽ ഞാൻ 14,000-ന്റെ ആണ് സെലക്ട് ചെയ്തത്. അതുകൊണ്ട് എനിക്ക് 14,000-ന്റെ ആയിരുന്നു ഇട്ടിരുന്നത്. അത് ഒന്നിച്ച് നമ്മൾ പേയ്മെന്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ഓരോ മാസവും പോകുന്ന സമയത്ത് 500 1000 നമ്മുടെ കയ്യിലുള്ളത് വെച്ചിട്ട് നമുക്ക് പേയ്മെന്റ് കൊടുക്കാം. പിന്നെ പല ആൾക്കാരും പറയാറുണ്ട് പല്ലിൽ കമ്പി ഇടുന്നവർ ഈ ഭക്ഷണം കഴിക്കരുത്, അത് കഴിക്കരുത് എന്നൊക്കെ. പക്ഷെ ഇതിന്റെ സത്യാവസ്ഥ എന്താ വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത് ബബിൾക്കം, ചോക്ലേറ്റ് അങ്ങനത്തെ ഐറ്റംസ്, പിന്നെ ഭയങ്കര ഹാർഡായിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ബബിൾക്കം എന്തായാലും പറ്റില്ല, അത് ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിക്കും. പിന്നെ ചോക്ലേറ്റ് നിങ്ങൾക്ക് കഴിക്കണതിനോണ്ട് പ്രശ്നമൊന്നുമില്ല, പക്ഷെ നന്നായിട്ട് ക്ലീൻ ചെയ്യണം, കറക്റ്റായിട്ട് അത് ക്ലീൻ ചെയ്യണം, ഇല്ലെങ്കിൽ ഇവിടെ ഒട്ടിപ്പിടിച്ച് ഭയങ്കര വൃത്തികേടായിട്ടിരിക്കും. പിന്നെ പ്രധാനമായിട്ട് എനിക്കൊരു പ്രശ്നം തോന്നിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ ഫ്രണ്ടിലെ പല്ല് വെച്ചിട്ട് കടിച്ചിട്ട് കഴിക്കേണ്ട ആഹാരങ്ങളില്ലേ, ഇപ്പം നമുക്കൊരു മാങ്ങ വെറുതെ കിട്ടിയ വിചാരിക്കും നമ്മളിങ്ങനെ കടിച്ചിട്ടല്ലേ കഴിക്കുക, നെല്ലിക്ക അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ, അതൊന്നും നമ്മളെ കൊണ്ട് കടിക്കാൻ കഴിയില്ല. കാരണം ആ പല്ലിന്റെ മുകളിലായിട്ട് ഇങ്ങനെ മുത്തൊട്ടിച്ച് വെച്ചിരിക്കുക. അപ്പൊ നമ്മൾ ഭയങ്കര ഫോഴ്സിൽ കടിക്കുന്ന സമയത്ത് മുത്തിളകി പോരും. മുത്തിളകി പോരുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ അത് ആ ഒരു ട്രീറ്റ്മെന്റിന്റെ കണ്ടിന്യൂറ്റി പോകും. നമ്മുടെ പല്ലിലൊട്ടിച്ച മുത്ത് എന്തെങ്കിലും കാരണം കൊണ്ട് ഇളകി പോന്നു കഴിഞ്ഞാൽ നമുക്ക് അവർ വേറെ ഒട്ടിച്ച് തരും. അതിന് നമ്മൾ എക്സ്ട്രാ പൈസ ഒന്നും കൊടുക്കേണ്ട, അതിൽ തന്നെ പെടുന്നതാണ്. എന്നാൽ പോലും നമ്മളത് ഇളകി പോരാതെ ശ്രദ്ധിക്കണം. എന്റേത് ഒരു തവണ പോന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ചക്ക വറുത്ത കഴിച്ചതാണ്, അപ്പൊ ഇളകി പോന്നു. അപ്പൊ ചക്കയുടെ കുറച്ച് ഏതൊരു ഹാർഡായ ഒരു പീസ് കടിച്ചപ്പോൾ അത് ഇളകി അങ്ങ് പോരായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഉള്ളിലുള്ളതായിരുന്നു പോന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ നമ്മൾ പല സാധനങ്ങളും കഴിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഫ്രണ്ടത്തെ പല്ലുകൊണ്ട് കടിക്കാൻ കഴിയില്ല പറഞ്ഞില്ലേ. അപ്പൊ ഈ ഫ്രണ്ടത്തെ പല്ല് നമ്മൾ കുറെ നാള് ഉപയോഗിക്കാതിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും. അത് നമ്മൾ ഉള്ളിലുള്ള ഈ ഒരു ഭാഗത്ത് വരുന്ന നമ്മുടെ ഈ ഒരു അറ്റം വരെ അവർ ക്ലിപ്പ് മുത്തൊട്ടിക്കുള്ളൂ. അവിടെ ഒരു പല്ല് ബാക്കിണ്ടാവും മുത്തൊട്ടിക്കാതെ. ആ ഒരു പല്ലായിരുന്നു എന്റെ എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഞാൻ എല്ലാ ഐറ്റംസും ഉള്ളിലേക്ക് വെച്ചിട്ടായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ നമ്മൾ ഈ രണ്ട് സൈഡിൽ മാത്രം വെച്ചിട്ട് ഭക്ഷണം ചവച്ചരച്ച് കഴിക്കും. അങ്ങനെ വരുന്ന സമയത്ത് ഈ ഫ്രണ്ടത്തെ പല്ലിങ്ങനെ ഉപയോഗിക്കാതിരുന്നിട്ട് നമുക്ക് അതിന്റെ എല്ലാം ഒരു ബലമൊക്കെ പോയ പോലെ ആയിരിക്കും. ഇപ്പൊ എന്റെ പല്ലിന്റെ കമ്പിയൊക്കെ ഊരി. പുതിയ സമയത്ത് എനിക്ക് ഇങ്ങനെ രണ്ട് പല്ല് കൂട്ടി വെക്കുമ്പോൾ പോലും വേദന ഉണ്ടായിരുന്നു. ഈ ഫ്രണ്ടത്തെ പല്ലുകൊണ്ട് കടിക്കാൻ ഇപ്പോഴും ഒരു ബുദ്ധിമുട്ടാണ്. കാരണം ആ പല്ലിന്റെ കമ്പി ഉണ്ട് ഉണ്ട് പറഞ്ഞിട്ട് നമ്മൾ കടിക്കാതെ വെച്ചോണ്ടിരുന്നിട്ട് അവസാനം ഇപ്പോ കമ്പി അഴിച്ചിട്ട് അതുകൊണ്ട് കടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള ഒരവസ്ഥയാണ്. ഇപ്പൊ ഏതൊരു സാധനമായാലും നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ച് കഴിച്ചാൽ മതി. ഞാൻ ഞണ്ട് അടക്കം കഴിച്ചു തീർന്നിട്ടുണ്ട് പല്ലിനെ ക്ലിപ്പിട്ടിട്ട്. പക്ഷെ അത് ഞാൻ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടായിരുന്നു കഴിച്ചത്, അതുകൊണ്ടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ചക്ക വറുത്തത് ഞാൻ ചക്ക വറുത്തതല്ലേ എന്ന് വിചാരിച്ച് കഴിച്ചിട്ട് അത് പിന്നെ പണിയായി. പിന്നെ എനിക്ക് വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല്, നമ്മുടെ ഈ പഴമൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മളിങ്ങനെ ഫ്രണ്ടത്തെ പല്ല് വെച്ചിട്ട് കടിക്കുന്നതല്ലേ, അതൊന്നും കഴിക്കാൻ കഴിയില്ലായിരുന്നു. കാരണം ഒന്നാമത് പല്ലിന്റെ കമ്പിയിലെല്ലാം ഇങ്ങനെ ആയി പിടിച്ചിരിക്കും. നമുക്കിപ്പോ എന്തെങ്കിലും കഴിച്ചാൽ അപ്പൊ തന്നെ പോയിട്ട് ബ്രഷ് ചെയ്യാനൊന്നും പറ്റില്ല. രണ്ടു നേരം തന്നെ ഇവിടെ മനുഷ്യൻ കഷ്ടപ്പെട്ടിട്ടാ ബ്രഷ് ചെയ്യണം. നമുക്ക് കഴിക്കുമ്പോ കഴിക്കുമ്പോ പോയി ബ്രഷ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ പഴമൊക്കെ ഞാനിങ്ങനെ മുറിച്ച് മുറിച്ച് സ്പൂണിലൊക്കെ ആയിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ നേരെ കടിക്കണോക്ക് കടിക്കാം കേട്ടോ, പക്ഷെ ഈ പല്ലിലിങ്ങനെ ആവുന്നതിന്റെ ബുദ്ധിമുട്ട് കാരണം പല സാധനങ്ങളും നമ്മൾ പല്ലാവും എന്ന് വെച്ചിട്ട് വേണ്ട എന്ന് പറയേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു പല്ലിൽ ക്ലിപ്പിട്ടതിന് ശേഷം എനിക്ക് ചിരിക്കാൻ ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. കാരണം ഞാൻ ആ പല്ലിൽ ക്ലിപ്പിട്ട അന്ന് തൊട്ടിട്ട് ആ ഒരു ക്ലിനിക്കിൽ നിന്ന് ഇറങ്ങണേക്ക് മുമ്പേ ഞാൻ ഫോട്ടോ എടുത്തിരുന്നു. ആ ഒരു ഫോട്ടോ തൊട്ടിട്ട് ഇന്നേ വരെയുള്ള ഏത് ഫോട്ടോ നോക്കിയാലും ഇപ്പൊ ഞാൻ പല്ല് കാണിച്ച് ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നില്ല, എപ്പോഴും ഇങ്ങനെ പല്ല് കൂട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇരുന്ന ഒരവസ്ഥയായിരുന്നു. അതിൽ നിന്ന് ഇപ്പൊ പല്ല് ഫുള്ള് കാണിച്ചിരിക്കുക, പല്ല് അധികം എണ്ണം പുറത്ത് കാണുന്ന അവസ്ഥയാണ്. അങ്ങനെ നേരെ ആവുന്നതിന് മുമ്പേ ആ ഇട്ടപ്പോ തന്നെ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. ഇപ്പൊ ഊരിയപ്പ സത്യമായിട്ടും എനിക്ക് എന്തോ ഒരുമാതിരി തോന്നി, ഉള്ളതായിരുന്നു നല്ലതെന്ന് തോന്നി. പിന്നെ എല്ലാരും പറഞ്ഞു ആദ്യത്തെ കുറച്ച് ദിവസം എങ്ങനെ ആയിരിക്കും, അത് കഴിയുമ്പോഴായിരിക്കും റെഡി ആവുക എന്നുള്ളത്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു 2 വർഷത്തോളം, ഇപ്പൊ ഞാൻ 2 വർഷത്തിൽ കൂടുതൽ ഇട്ടല്ലോ, ഈ ഒരു കമ്പി ഊരിയ ഉടനെ നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റില്ല. നമ്മൾ റീറ്റൈനർ ഇടണം, അതായത് ഒറ്റ കമ്പി എന്നൊക്കെ പറയും. ഈ സാധനം ഇപ്പൊ എന്റേത് ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് അത് കമ്പി ഊരിയതിന് ശേഷം മെഷർമെന്റ് എടുത്തിട്ട് അവർ ലാബിക്ക് അയച്ചു കൊടുത്തിരിക്കുകയാണ്. റീറ്റൈനർ ഉണ്ടാക്കിയിട്ട് വേണം എനിക്ക് ഇടാൻ. അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ഒന്നുമില്ലാതെ ഇരിക്കുന്നത്. പക്ഷെ റീറ്റൈനർ യൂസ് ചെയ്യണം. അത് സത്യം പറഞ്ഞാൽ അത് ഒരുപാട് നാൾ നമ്മൾ യൂസ് ചെയ്യണം.
നമ്മൾ ഇങ്ങനെ ബലം പിടിച്ച് കമ്പിയൊക്കെ വെച്ച് വലിച്ചു വെച്ച പല്ലല്ലേ ഫോഴ്സ് കൊടുത്തിട്ട്, അപ്പൊ പെട്ടെന്നൊരു ദിവസം അതങ്ങ് ഊരിയിട്ട് കഴിഞ്ഞാൽ പൊന്തിപ്പോവും. അപ്പൊ നമ്മൾ പതുക്കെ പതുക്കെ പതുക്കെയാണ് അത് പഴയ പോലെ ആക്കേണ്ടത്. അതിന് റീറ്റൈനർ ഇട്ടുകൊണ്ട് നടക്കണം. ഏകദേശം ഒരു 2 വർഷത്തോളമൊക്കെ റീറ്റൈനർ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കണം. അതിനുശേഷം നമ്മൾ ഉറങ്ങുന്ന സമയത്ത് രാത്രി ഇട്ടിട്ട് കിടക്കണം എന്നൊക്കെയാണ് പറയുന്നത്. നന്നായിട്ട് ശ്രദ്ധിക്കണം. എനിക്ക് തോന്നുന്നു പല്ലിന്റെ കമ്പി ഉള്ളപ്പതിനേക്കാൾ കൂടുതൽ ഇല്ലാത്തപ്പോ ശ്രദ്ധിക്കണം. കാരണം റീറ്റൈനർ പലരും പകുതിയാകുമ്പോൾ മടുത്തിട്ടൊക്കെ ഒഴിവാക്കും. ഇപ്പൊ റീറ്റൈനർ ഇട്ട് കഴിഞ്ഞാലേ അതെങ്ങനെയാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. എൻ്റെ അടുത്ത് ബ്രഷ് ചെയ്യുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും മാത്രം ഊര, അല്ലാത്ത എല്ലാ സമയത്തും ഈ സാധനം ഇട്ടിട്ട് നടക്കണം എന്നാണ് പറഞ്ഞത്. എന്റെ ഫ്രണ്ടിന്റെ അടുത്ത് 2 വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ പറഞ്ഞു. അപ്പൊ അത് വെച്ചിട്ടാണ് ഞാൻ 2 വർഷം എന്ന് പറഞ്ഞത്. എന്റെ അടുത്ത് കറക്റ്റ് എത്ര ഒന്നും പറഞ്ഞിട്ടില്ല. 3 മാസം കൂടുമ്പോൾ വന്ന് ടൈറ്റ് ചെയ്യാനും കൂടി പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ വളരെ ചെറിയ പ്രശ്നമുള്ളൂ പല്ലിലെന്നാണെങ്കിൽ വെറുതെ പോയിട്ട് ക്ലിപ്പ് ഇടണ്ട. അതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ്. ഇപ്പൊ എനിക്ക് ഓരോ തവണ ടൈറ്റ് ചെയ്യുമ്പോഴും വലിയ പെയിനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പലർക്കും ഭയങ്കര പെയിനും ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. പിന്നെ ഈ ഒരു ക്ലിപ്പിന്റെ ഇത് നമ്മളെ സ്കിന്നില്ലേ ഇവിടുത്തെ ഈ ഉള്ളിലുള്ള അതിൽ തട്ടിയിട്ട് വല്ലാണ്ട് ഒരഞ്ഞ് മുറിയൊക്കെ ആവും. എനിക്കത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നത് ഞാൻ ടീച്ചിങ് പ്രാക്ടീസിന് പോയ സമയത്തായിരുന്നു. അപ്പൊ നമ്മൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ് എടുത്തോണ്ടിരിക്കുമ്പോൾ സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതിനെന്തൊക്കെ വാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എങ്ങനെയായാലും നമുക്ക് നമ്മുടെ പല്ലിലൊരു സാധനം ഒട്ടിക്കുക പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ളത് തന്നെയാണ്. അതും കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ അതുമായിട്ട് അഡാപ്റ്റ് ആയിട്ട് ഓക്കെ എന്നുള്ള ലെവലിലാവുമെങ്കിലും അത് ഊരി കഴിയുമ്പോഴും പിന്നെ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ എനിക്ക് ഞാൻ ഈ ഫ്രണ്ടിലെ പല്ല് വെച്ചിട്ട് പതുക്കെ പതുക്കെ ഓരോന്ന് കഴിച്ച് റെഡിയാക്കി കൊണ്ടുവരികയാണ്. നമ്മുടെ പല്ലിന്റെ കുറെ ബലമൊക്കെ പോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. നമുക്ക് പല ഭക്ഷണങ്ങളും കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ചിക്കൻ മീറ്റ് ഐറ്റംസ് ഒക്കെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ആ പല്ലിന്റെ കമ്പിയിലൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ശീലമായി ശീലമായി ഇപ്പോ ഇത് ഊരിയിട്ടും വല്ലാണ്ട് മീറ്റ് കഴിക്കാൻ പറ്റുന്നില്ല. എന്തോ പല്ലുവേദനയോ ബുദ്ധിമുട്ടൊക്കെ വരുന്ന പോലെ ഒരു തോന്നൽ. ഇനി പതുക്കെ പതുക്കെ റെഡിയാക്കി എടുക്കണം. അങ്ങനെ ഞാൻ ഇതിന്റെ നല്ല സൈഡും ഉണ്ട്, അല്ലാത്ത സൈഡും ഉണ്ട്, എല്ലാം അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന നേരത്ത് ഭയങ്കര കോൺഫിഡന്റ് ആയിട്ട് ചിരിക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. അത് ഈ ക്ലിപ്പ് ഇട്ടുകൊണ്ട് തന്നെയാണ്. അതിൽ ഞാൻ ഹാപ്പിയാണ്. ഈ ഒരു 2-2.5 വർഷത്തോളം ഉണ്ടായ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഇനിയിപ്പോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി, ഞാൻ റിപ്ലൈ ഇടാം. പിന്നെ 2-3 വട്ടം കറണ്ട് പോയിട്ട് പല സമയത്തായിട്ട് എടുത്ത വീഡിയോ ആണ്. അപ്പൊ കണ്ടിന്യൂറ്റിന്റെ ഇഷ്യൂ ഉണ്ട്. ഞാൻ യൂസ് ചെയ്ത ലിപ്സ്റ്റിക്കിന്റെ പ്രോഡക്ട്സിന്റെ ഒക്കെ ലിങ്ക് വേണ്ടവർക്ക് ഞാനത് കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തിടാം. നമ്മൾ ഏത് കണ്ടന്റിലെ വീഡിയോ ചെയ്താലും ആൾക്കാർ അതൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അതെന്തായാലും ഞാൻ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തിടുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.